ആരാദ്യം പോകും? കോൺഗ്രസിലെ ഇപ്പോഴുള്ള തർക്കം അതുമാത്രമാണ്. കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലെ തർക്കം. ആദ്യം ആരാണ് പോകുക? പ്രതിപക്ഷ നേതാവ് പോകുമോ? KPCC president പോകുമോ? ഈ മാർച്ച് മാസം തന്നെ പോകുമോ? അതോ ഏപ്രിലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണോ പോവുക? ഇത് മാത്രമേ സംശയിക്കാനുള്ളൂ.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കോൺഗ്രസിൽ നിന്ന് ആര് ആദ്യം ബിജെപിയിൽ പോകുമെന്ന തർക്കമാണ് നിലനിൽക്കുന്നതെന്നും മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റുമെല്ലാം ബിജെപിയുമായി ആദ്യഘട്ട ചർച്ച പൂർത്തിയാക്കിയതായും CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. പെരിന്തൽമണ്ണയിൽ നടന്ന LDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു എം സ്വരാജ്. പെരിന്തൽമണ്ണ ടൗൺ സ്ക്വയറിൽ നടന്ന LDFന്റെ നിയോജകമണ്ഡലം കൺവെൻഷൻ പ്രചാരണം കൊഴുപ്പിക്കുന്നതിനുള്ള ആദ്യ ചുവടുവയ്പായി മാറി. നൂറുകണക്കിന് പ്രവർത്തകർ ടൗൺ സ്ക്വയറിലേക്ക് ഒഴുകിയെത്തിയതോടെ കൺവെൻഷൻ ജനസാഗരമായി മാറി. നിലമ്പൂരിന്റെ ജനകീയ മുഖം PV Anwar MLA Congress നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചാണ് convention ഉദ്ഘാടനം ചെയ്തത്. മുഖ്യപ്രഭാഷണം നടത്തിയ ഇടതുപക്ഷത്തിന്റെ യുവമുഖവും സമര പോരാട്ടങ്ങളിൽ CPMന്റെ മുന്നണി പോരാളിയും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ എം സ്വരാജ് പ്രവർത്തകരിൽ ആവേശം പകർന്നാണ് തന്റെ പ്രസംഗം ആരംഭിച്ചത്. ഉത്തരേന്ത്യയിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിൽ നിന്നും ആര് ആദ്യം ബിജെപിയിലേക്ക് പോകുമെന്ന തർക്കം മാത്രമാണ് നിലനിൽക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. R Shankar, K Karunakaran, AK Antony തുടങ്ങിയ മുതിർന്ന നേതാക്കളുടെ മക്കളെല്ലാം ബിജെപിയിലേക്ക് ചേക്കേറിക്കഴിഞ്ഞതായും മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റുമെല്ലാം ബിജെപിയുമായി ആദ്യഘട്ട ചർച്ച പൂർത്തിയാക്കിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരെ ഓരോരുത്തരെയായി കേരളത്തിലെടുത്തു നോക്കൂ. R Shankar, AK Antony, ഇപ്പൊ കെ കരുണാകരൻ, അവരെല്ലാം അവരുടെ മക്കളെ ബിജെപിക്ക് സംഭാവന നൽകി. ഈ പട്ടികയിൽ അടുത്തതാരാ? അടുത്തതാരായിരിക്കും? അത് മകനാണോ മകളാണോ എന്നുള്ളത് കാത്തിരിക്കാം. അധികം വൈകില്ല എന്നാണ് സൂചന. ഇത് മക്കളുടെ കാര്യത്തിൽ മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രമുഖരായ നേതാക്കന്മാർ, കൃത്യമായി പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ്, ഇപ്പോഴത്തെ KPCCയുടെ പ്രസിഡന്റ്, ഇവരെല്ലാം ഈ കഴിഞ്ഞ 6 മാസത്തിനിടയിൽ BJPയുടെ നേതൃത്വവുമായി ആദ്യഘട്ട ചർച്ചകൾ പൂർത്തിയാക്കി എന്നാണ് സ്ഥിരീകരിക്കുന്ന സൂചന.
ചർച്ച തുടരുകയാണ്. ആരാദ്യം പോകും? കോൺഗ്രസിലെ ഇപ്പോഴുള്ള തർക്കം അതുമാത്രമാണ്. കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലെ തർക്കം, ആദ്യം ആരാണ് പോകുക?
എം സ്വരാജിന്റെ വാക്കുകൾ കയ്യടിയോടെയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ ടൗൺ സ്ക്വയറിലെത്തിയ എൽഡിഎഫ് സ്ഥാനാർത്ഥി വി വസീഫിന് ആവേശകരമായ സ്വീകരണമാണ് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് നൽകിയത്. CHANNEL10, Perinthalmanna.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Bypass Road, Perinthalmanna.